കായംകുളം പെരുമ്പള്ളി ലക്ഷ്മി വിനായക ക്ഷേത്രത്തിലെ ഗണേശോത്സവം ഗണേശ്വര പുരാണ യജ്ഞത്തോടനുബന്ധിച്ച് ഗണപതി കല്യാണം ഭക്തിസാന്ദ്രമായി. ചടങ്ങുകൾക്ക് ഭാഗവതാചാര്യൻ കെ ഡി രാമകൃഷ്ണൻ നേതൃത്വം നൽകി. കായംകുളം പെരുമ്പള്ളി ലക്ഷ്മി വിനായക ക്ഷേത്രത്തിലെ ഗണേശോത്സവത്തോടനുബന്ധിച്ച് ഗണേശ്വര പുരാണ യജ്ഞത്തിന്റെ ഭാഗമായി ഗണപതി കല്യാണം നടന്നു. പെരുമ്പള്ളി ലക്ഷ്മി വിനായക ക്ഷേത്രത്തിൽ നടക്കുന്ന ഗണേശോത്സവത്തോടനുബന്ധിച്ചാണ് ഗണേശ്വര പുരാണ യജ്ഞം ഭക്തിപൂർവം നടന്നത്. അതിന്റെ ഭാഗമായി നടന്ന ഗണപതി കല്യാണം ഭക്തർക്ക് പുതുമയാർന്ന ദിവ്യാനുഭവമായിരുന്നു.
കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ലെങ്കിലും അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇതാ ഭഗവാനും സിദ്ധിബുദ്ധി ദേവിമാരും വരുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഭക്തിയാദരവോടെ അവരെ പൂജിക്കണം.
താണ്ടെ ആ വിളക്ക് ഇച്ചിരി കൊണ്ട് മാറ്റിപ്പിടി. മോളിച്ച് കയറിയിരിക്കും മോനെ. മോളു മോളു ഇച്ചിരി കയറിയിരിക്കെ. ആ അതാ.
കഥമിഭേന്നദ്യഃ സൂര്യധീ. ഓം നമ, ഓം നമ, ഓം.
ചടങ്ങിൽ ഗണപതിയും ഭാര്യമാരായ സിദ്ധിയും ബുദ്ധിയും കുഞ്ഞുങ്ങളുടെ വേഷത്തിൽ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടത് ഭക്തജനങ്ങൾക്ക് പ്രത്യേക ആകർഷണമായി. ആയിരക്കണക്കിന് ഭക്തർ ചടങ്ങുകളിൽ പങ്കുചേർന്നു. ചടങ്ങുകൾക്ക് ഭാഗവതാചാര്യൻ കെ ഡി രാമകൃഷ്ണൻ നേതൃത്വം നൽകി.
ഇവിടെ എത്തിയ ഓരോ മനുഷ്യന്റെയും ഇടതുവശത്ത് ധനധാന്യ സമൃദ്ധിയുടെ പ്രതീകമായ ലക്ഷ്മിയും വലതുവശത്ത് വാക്കിനധീശ്വരിയാകുന്ന സരസ്വതി ദേവിയും കുടികൊള്ളുന്നു എന്ന അനുഗ്രഹീതമായ ഒരു ആശയത്തിനാണ് ഇന്നിവിടെ നമ്മൾ മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. ക്ഷേത്രങ്ങൾ എപ്പോഴും മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ളതാവണം. അല്ലാതെ ഒരാളെ കൊല്ലാനോ ഒരാളെ കയറി മത്സരിക്കുവാനോ അവരുമായിട്ട് കലഹത്തിലേർപ്പെടാനുള്ള ഇടങ്ങളല്ല ക്ഷേത്രങ്ങൾ.
ചെയർമാൻ സജീവൻ ശാന്തി, മേൽശാന്തി പ്രവിലാൽ രഞ്ജിത്ത് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. News bureau, Kayamkulam.